വർഷങ്ങൾ കൊണ്ട് നെയ്തെടുത്ത വിശ്വാസം കൈമുതലാക്കി ശോഭിക വെഡ്ഡിംഗ്‌സ് സപ്തഭാഷാ സംഗമ ഭൂമിയിൽ ചുവടുറപ്പിക്കാനെത്തുന്നു. പ്രൗഢമായ ചടങ്ങിൽ ഷോറൂമിന്റെ സോഫ്റ്റ് ലോഞ്ച് Kasaragod ആർ കെ മാളിലെ ഗ്രാൻഡ്യൂർ ഹാളിൽ വെച്ച് നടന്നു.
This news sponsored by.
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പുതുമയാർന്ന ആശയങ്ങളുമായി മുന്നേറുന്ന ശോഭിക വെഡ്ഡിംഗ്‌സ് kasaragod ആരംഭിക്കുന്ന ഏറ്റവും പുതിയ വെഡ്ഡിംഗ് മാളിന്റെ സോഫ്റ്റ് ലോഞ്ച് kasaragod പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ആർ കെ മാളിലെ ഗ്രാൻഡ്യൂർ ഹാളിൽ വിപുലമായ ചടങ്ങുകളോടെ നടന്നു. ഫെബ്രുവരി ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് kasaragod പ്രവർത്തനം ആരംഭിക്കുന്ന ശോഭിക വെഡ്ഡിംഗ്സിന്റെ ഔപചാരിക ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് സോഫ്റ്റ് ലോഞ്ച് സംഘടിപ്പിച്ചത്.
One. Yes, sir. സൈഡിലോട്ട് നിൽക്കാം. റൈറ്റ്.
ഞങ്ങളുടെ ലക്ഷ്യങ്ങളെ നെഞ്ചോട് ചേർത്ത് നിങ്ങൾ ഓരോരുത്തരും അതിരുകളില്ലാത്ത ഊർജമായി ഒപ്പമുണ്ടാകുമെന്ന ദൃഢപ്രതീക്ഷയോടെ മലയാളിയുടെ വിവാഹ സങ്കല്പങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ശോഭിക വെഡിങ്സ് മുന്നോട്ട്.
Kasaragod മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷാഹിന സലീം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Kasaragod ജില്ലയുടെ ഹൃദയഭാഗത്ത് രണ്ടാമത്തെ ഷോറൂം ആരംഭിക്കുകയാണ്. ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട്, ജനങ്ങളെ വിശ്വാസം ഏർപ്പെടുത്തിക്കൊണ്ട്, ഗുണനിലവാരത്തിലൊക്കെ മേന്മ പറഞ്ഞുകൊണ്ട് ശോഭിക വെഡിങ് Kasaragod നഗരത്തിൽ തീർച്ചയായിട്ടും ഉയർന്നെഴുന്നേറ്റ് നിൽക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് തന്നെയാണ് ശോഭികയുടെ വിജയം. ഇതൊരു ടീം വർക്കിന്റെ വിജയമാണ്. ഇനിയും നല്ല ഉയർച്ചയിൽ Kasaragod ജില്ലയിൽ ശോഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
Kasaragod നഗരസഭ വൈസ് ചെയർമാൻ കെ എം ഹനീഫ്, Kasaragod നഗരസഭാംഗം രാജേഷ് അമേയ്, കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ശോഭാ ബാലൻ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ശോഭിക വെഡ്ഡിംഗ്സിന്റെ ജനറൽ മാനേജർ റിഷാദ് അലുക്കൽ ചടങ്ങിൽ അതിഥികളെ സ്വാഗതം ചെയ്തു. ശോഭിക വെഡ്ഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഇമ്പിച്ചി അഹമ്മദ്, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ഷിഹാബ് കല്ലിൽ, ഇർഷാദ് ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, ഹാഷിർ ഫജർ എന്നിവർ ശോഭികയുടെ വരാനിരിക്കുന്ന സ്റ്റോറുകൾ, ഗുണനിലവാര മാനദണ്ഡങ്ങൾ, ഉപഭോക്തൃ സൗഹൃദ സമീപനം എന്നിവയെക്കുറിച്ച് സംസാരിച്ചു.
ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. ഈ വയനാട്ടിൽ നിങ്ങൾ ആരംഭിച്ചെങ്കിലും തോട്ടം തൊഴിലാളികളായാലും കോഴിക്കോടെത്തുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ എല്ലാവരും ഈ ശോഭയോട് ഒപ്പം ചേർന്നുള്ള ഇതിൻ്റെ പാർട്ട്നേഴ്സാണ്. ശോഭിക ഒരു മുതലാളിയുടേതല്ല. ശോഭികയ്ക്ക് സ്വന്തമായി ഒരു ഒറ്റ ഉടമസ്ഥനില്ല. സാധാരണ നമ്മൾ മുതലാളി എന്ന് പറയുമ്പോൾ ശോഭികയ്ക്ക് അങ്ങനെ ഒരാളില്ല. എല്ലാവരും ചേർന്നതാണ് ശോഭിക.
ബ്രാഞ്ചുകളിൽ ജോലി ചെയ്യുന്ന മുപ്പതോളം സ്റ്റാഫ് അംഗങ്ങളെ നമുക്ക് നമ്മുടെ പാർട്ണർമാരായി സ്വീകരിക്കാൻ സാധിച്ചു എന്നത് വളരെ സന്തോഷകരമായൊരു ഏഹ്, അവസ്ഥയാണ്. സ്വാഭാവികമായും എല്ലാ ഷോറൂം വരുമ്പോൾ നമ്മുടെ കൂടെ വ- ജോലി ചെയ്യുന്ന, അഞ്ചോ പത്തോ വർഷം നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ് അംഗങ്ങളെ നമ്മുടെ കൂടെ കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം സാധിച്ചിട്ടുണ്ട്.
ഷോറൂം കെട്ടിടത്തിന്റെ ഉടമയായ കരീം ഹാജി, മുദഫർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഷോറൂം മാനേജർ അംജാദ് ചടങ്ങിന് നന്ദി അറിയിച്ചു. നാലു നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ശോഭിക വെഡ്ഡിംഗ്സ് ഷോറൂം കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ഷോറൂമുകളിൽ ഒന്നാണ്. വിവാഹ വസ്ത്രങ്ങൾ, കാഷ്വൽ വെയർ, കസ്റ്റമൈസേഷൻ വിഭാഗങ്ങൾ, home decor, perfume, footwear, cosmetics, വാച്ചുകൾ, ഇമിറ്റേഷൻ ഗോൾഡ് ഉൾപ്പെടെ ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം ലഭ്യമാകുന്ന the complete wedding mall എന്ന ആശയമാണ് ശോഭിക Kasaragod എത്തിക്കുന്നത്. Kasaragod ആദ്യമായാണ് ഇത്ര വിപുലമായ രീതിയിൽ എല്ലാ വിഭാഗങ്ങളുടെയും ശേഖരം ഒരുമിച്ച് അവതരിപ്പിക്കുന്നത്. മികച്ച ഗുണനിലവാരവും മിതമായ നിരക്കും ശോഭിക വെഡ്ഡിങ്സിന്റെ പ്രധാന പ്രത്യേകതകളാണ്. ഫെബ്രുവരി ഏഴിന് നടക്കുന്ന ഗ്രാൻഡ് ഓപ്പണിംഗോടെ കാസർഗോഡിന്റെ വസ്ത്രവ്യാപാര മേഖലയിൽ ഒരു പുതിയ അധ്യായമാണ് ശോഭിക വെഡ്ഡിങ്സ് കുറിക്കുന്നത്. News bureau, Kasaragod.